Hello guys, അപ്പം നമ്മളിന്ന് ചായ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ചായ എന്ന് പറഞ്ഞാൽ പോരാ, വെറും ചായയല്ല, നല്ല അടിപൊളി രുചിയുള്ള ചായയാണ് കേട്ടോ. മണം കേട്ടാൽ തന്നെ കുടിക്കാൻ തോന്നും. അതുപോലെ തന്നെ എത്ര കുടിച്ചാലും മതി വരാത്ത ചായയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് ആവശ്യമായ പാല് നമ്മുടെ പാനിലെടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് പാലെടുക്കുക. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് ചായക്കുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്തിലേക്ക് 3 ചെറിയ ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ. അപ്പം 3 ഏലക്ക ഞാനെടുത്ത് ഒന്ന് ചതയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പാലൊന്ന് അവിടെ ചൂടായിരുന്ന സമയം കൊണ്ട് നമുക്ക് ഏലക്ക ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മുടെ പാലൊന്ന് ദാ ചൂടായി ഒന്ന് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിനകത്തിലേക്ക് നമ്മൾ ഏലക്ക പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ്സ് നമ്മളിങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഏലക്ക ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതാ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പം നല്ല പോലെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ 2 മിനിറ്റ്സ് നമ്മുടെ ചായ പാലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ 2 മിനിറ്റ്സ് എന്തായാലും പാല് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തിലേക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ സാധാരണ 2 ഗ്ലാസ് ചായക്ക് എത്രയാണ് തേയിലപ്പൊടി ഇടുന്നത് അതിൻ്റെ നേർ പകുതി ഇട്ടാൽ മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് പൊന്തിച്ചെടുത്തിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ 2-3 മിനിറ്റ്സ് വീണ്ടും പാൽ വേവിക്കണം കേട്ടോ. നമ്മൾ കൂടുതൽ സമയം ഇങ്ങനെ വേവിക്കും തോറും നമ്മുടെ പാൽ വേവുന്നതനുസരിച്ച് നമ്മുടെ ചായയുടെ ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തേയിലപ്പൊടി ഇട്ട് 2-3 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾ ചായ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 2 വട്ടമെങ്കിലും നമ്മളൊന്ന് എണ്ണ അടിച്ചു കൊടുക്കുക കേട്ടോ. ചായ ഒന്ന് പതപ്പിക്കണം. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye, see you.